എല്ലാ കൂട്ടുകാർക്കും Techs And Quiz YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ രാമായണ മാസമല്ലേ? രാമായണ മാസത്തോടനുബന്ധിച്ച് ക്വിസ് മത്സരങ്ങളിൽ ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് Techs and Quiz YouTube channel കൂട്ടുകാർക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
രാമായണം രചിച്ചത് ആരാണ്?
ഉത്തരം വാൽമീകി.
രാമായണ കഥ വാൽമീകി മഹർഷിക്ക് ഉപദേശിച്ചത് ആരാണ്?
ഉത്തരം ബ്രഹ്മാവ്.
ആദ്യ കവി എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് ആര്?
ഉത്തരം വാൽമീകി മഹർഷി.
സപ്തർഷിമാരുടെ പേര് ഏതൊക്കെയാണ്?
ഉത്തരം മരീചി, അംഗിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ.
വാൽമീകി മഹർഷിയുടെ ആശ്രമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം തമസ നദിയുടെ തീരത്ത്.
രാമായണത്തിലെ കാണ്ഡങ്ങളുടെ പേര് ഏതൊക്കെയാണ്?
ഉത്തരം ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. 6 കാണ്ഡങ്ങളാണ് രാമായണത്തിലുള്ളത്.
ഹിന്ദിയിലെ പ്രധാന രാമായണം ഏതാണ്?
ഉത്തരം തുളസിദാസിൻ്റെ രാമചരിതമാനസം.
തമിഴിലെ രാമായണത്തിൻ്റെ പേര് എന്താണ്?
ഉത്തരം കമ്പരാമായണം.
കന്നഡയിലെ രാമായണം ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഉത്തരം നാഗചന്ദ്രയുടെ രാമചന്ദ്രചരിതം.
രാമായണം ആധാരമാക്കി കാളിദാസൻ എഴുതിയ കൃതി ഏതാണ്?
ഉത്തരം രഘുവംശം.
മലയാളത്തിലെ ആദ്യ പദ്യം ഏതാണ്?
ഉത്തരം രാമചരിതം പാട്ട്.
അധ്യാത്മരാമായണം രചിച്ചത് ആരാണ്?
ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവാണ് അദ്ദേഹം.
രാമായണം ചമ്പു എഴുതിയത് ആര്?
ഉത്തരം പുനം നമ്പൂതിരി.
രാമായണത്തെ ആസ്പദമാക്കി ആട്ടക്കഥ രചിച്ചത് ആരാണ്?
ഉത്തരം കൊട്ടാരക്കര തമ്പുരാൻ.
CN Sreekandan Nair Ramayanam ആധാരമാക്കി രചിച്ച നാടകം ഏതാണ്?
ഉത്തരം കാഞ്ചന സീത.
കുട്ടികളുടെ രാമായണം എഴുതിയത് ആരാണ്?
ഉത്തരം മാലി.
മാലിയുടെ മുഴുവൻ പേര് എന്താണ്?
ഉത്തരം മാധവൻ നായർ. മാധവൻ നായരാണ് മാലിയുടെ മുഴുവൻ പേര്.
വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ എത്രയാണ്?
ഉത്തരം ദശാവതാരം. ദശാവതാരം എന്ന് വെച്ചാൽ 10 അവതാരം എന്നുള്ളതാണ്.
ദശാവതാരങ്ങൾ ഏവ?
ഉത്തരം മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി.
രാമാവതാരത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണ്?
ഉത്തരം രാവണവധം.
രാമായണം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്?
ഉത്തരം രാമൻ്റെ അയനം അഥവാ രാമൻ്റെ യാത്ര.
രാമായണം പ്രശസ്തമായ മറ്റു രാജ്യങ്ങൾ ഏതൊക്കെ?
ഉത്തരം ഇന്തോനേഷ്യ, തായ്ലൻഡ്.
ഏത് രാജ്യത്താണ് ബാലിയെ സ്മരിച്ചുകൊണ്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം ഇന്തോനേഷ്യയിൽ.
രാമന്റെ പേരിലുള്ള ഭാരതത്തിലെ തെക്കേയറ്റത്തുള്ള പുണ്യസ്ഥലം ഏതാണ്?
ഉത്തരം രാമേശ്വരം.
ഉത്തര രാമചരിതം സംസ്കൃതത്തിൽ എഴുതിയത് ആരാണ്?
ഉത്തരം ഭവഭൂതി. ബാലകാണ്ഡത്തിൽ നിന്നുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം.
ശ്രീരാമന്റെ പിതാവിന്റെ പേര് എന്താണ്?
ഉത്തരം ദശരഥൻ.
ദശരഥന്റെ രാജ്യം ഏതാണ്?
ഉത്തരം കോസലം.
ശ്രീരാമന്റെ ജന്മസ്ഥലം എവിടെയാണ്?
ഉത്തരം അയോധ്യ.
ശ്രീരാമന്റെ അമ്മയുടെ പേര് എന്താണ്?
ഉത്തരം കൗസല്യ.
ദശരഥന് എത്ര ഭാര്യമാരുണ്ട്?
ഉത്തരം 3 ഭാര്യമാർ.
ദശരഥന്റെ 3 ഭാര്യമാരുടെ പേര് എന്തൊക്കെയാണ്?
ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര.
കൈകേയിയുടെ മകന്റെ പേര് എന്താണ്?
ഉത്തരം ഭരതൻ.
സുമിത്രയുടെ മക്കൾ ആരെല്ലാം?
ഉത്തരം ലക്ഷ്മണനും ശത്രുഘ്നനും.
കൈകേയിയുടെ രാജ്യം ഏതാണ്?
ഉത്തരം കേകയം.
സുമിത്രയുടെ രാജ്യം എവിടെയാണ്?
ഉത്തരം കാശിയിൽ.
അയോധ്യ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്?
ഉത്തരം സരയൂ നദിയുടെ തീരത്ത്.
പുത്രലാഭത്തിന് ദശരഥൻ നടത്തിയ യാഗം ഏതാണ്?
ഉത്തരം പുത്രകാമേഷ്ടിയാഗം.
ദശരഥന്റെ യഥാർത്ഥ പേര് എന്താണ്?
ഉത്തരം നേമി.
ശ്രീരാമൻ ജനിച്ച നാൾ ഏതാണ്?
ഉത്തരം പുണർതം.
ഭരതൻ ജനിച്ച നാൾ ഏതാണ്?
ഉത്തരം പൂയം.
ലക്ഷ്മണനും ശത്രുഘ്നനും ജനിച്ച നാൾ ഏത്?
ഉത്തരം ആയില്യം.
ശ്രീരാമ അവതാരമല്ലാത്ത മറ്റു രണ്ട് രാമാവതാരങ്ങൾ ഏവ?
ഉത്തരം പരശുരാമൻ, ബലരാമൻ.
ബലരാമൻ ആരുടെ സഹോദരനാണ്?
ഉത്തരം ശ്രീകൃഷ്ണന്റെ മൂത്ത സഹോദരൻ.
ശ്രീരാമന്റെ നിറം എന്താണ്?
ഉത്തരം കറുപ്പ്.
ഭരതൻ എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
ഉത്തരം ഭരണനിപുണൻ.
ലക്ഷ്മണൻ എന്ന പേരിനർത്ഥം എന്താണ്?
ഉത്തരം ലക്ഷണമൊത്തവൻ.
ശത്രുഘ്നൻ എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
ഉത്തരം ശത്രുക്കളെ ഹനിക്കുന്നവൻ.
വിശ്വാമിത്രൻ ദശരഥനെ സമീപിച്ചത് എന്തിനു വേണ്ടിയാണ്?
ഉത്തരം യാഗരക്ഷയ്ക്ക്.
വിശ്വാമിത്രന്റെ യാഗം മുടക്കിയ രാക്ഷസർ ആരാണ്?
ഉത്തരം മാരീചനും സുബാഹുവും.
വിശപ്പും ദാഹവും ശമിപ്പിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ ഉപദേശിച്ച മന്ത്രം എന്താണ്?
ഉത്തരം ബലയും അതിബലയും.
വിശ്വാമിത്രന്റെ യാഗസ്ഥലത്തേക്കുള്ള യാത്രയിൽ രാമൻ വധിച്ച സ്ത്രീ ആരാണ്?
ഉത്തരം താടക.
യാഗരക്ഷ ചെയ്യാനായി രാമൻ വധിച്ച രാക്ഷസൻ ആരാണ്?
ഉത്തരം സുബാഹു.
വിശ്വാമിത്ര സന്നിധിയിൽ നിന്ന് വരുമ്പോൾ ശ്രീരാമൻ സന്ദർശിച്ച ആശ്രമം ഏതാണ്?
ഉത്തരം ഗൗതമ മുനിയുടെ ആശ്രമം.
ഗൗതമ മുനിയുടെ ഭാര്യയുടെ പേര് എന്താണ്?
ഉത്തരം അഹല്യ.
അഹല്യയുടെ പിതാവിന്റെ പേര് എന്താണ്?
ഉത്തരം ബ്രഹ്മാവ്.
ഗൗതമാശ്രമത്തിൽ അഹല്യയെ പ്രാപിക്കാൻ വന്നത് ആര്?
ഉത്തരം ദേവേന്ദ്രൻ.
ഗൗതമമുനി അഹല്യയെ ശപിച്ചത് എന്താവാനായിരുന്നു?
ഉത്തരം കല്ലായി തീരാൻ.
ഇന്ദ്രനെ ഗൗതമമുനി നൽകിയ ശാപം എന്താണ്?
ഉത്തരം സഹസ്രാപകനാവുക.
അഹല്യയ്ക്ക് പൂർവ്വരൂപം ലഭിച്ചത് എപ്പോൾ?
ഉത്തരം ശ്രീരാമ പാദസ്പർശം ഏറ്റപ്പോൾ.
ദേവേന്ദ്രന് ശാപമോക്ഷം കിട്ടിയത് എങ്ങനെ?
ഉത്തരം 1000 ലിംഗത്തിന് പകരം 1000 കണ്ണുകൾ ഉണ്ടാകുമെന്ന് ശാപമോക്ഷം ലഭിച്ചപ്പോൾ.
വിദേഹ രാജ്യത്തിന്റെ രാജാവ് ആരാണ്?
ഉത്തരം ജനകൻ.
ജനകന് പരശുരാമൻ നൽകിയ വില്ലിന്റെ പേര് എന്താണ്?
ഉത്തരം ത്രയംബകം.
വിദേഹ രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയാണ്?
ഉത്തരം മിഥിലാപുരിയിൽ.
ശ്രീരാമന് സീതയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞത് എങ്ങനെ?
ഉത്തരം ത്രയംബകം വില്ല് കുലച്ചതിനാൽ.
ഭരതന്റെ ഭാര്യയുടെ പേര് എന്താണ്?
ഉത്തരം മാണ്ഡവി.
ശത്രുഘ്നന്റെ ഭാര്യയുടെ പേര് എന്താണ്?
ഉത്തരം ശ്രുതകീർത്തി.
ലക്ഷ്മണന്റെ ഭാര്യയുടെ പേര് എന്താണ്?
ഉത്തരം ഊർമിള.
സീതാ വിവാഹം കഴിഞ്ഞ് വരികയായിരുന്ന ശ്രീരാമനെ എതിർത്തത് ആരാണ്?
ഉത്തരം പരശുരാമൻ.
പരാജയശേഷം പരശുരാമൻ ശ്രീരാമന് നൽകിയ വില്ല് ഏതാണ്?
ഉത്തരം വൈഷ്ണവചാപം.
പരശുരാമൻ എന്ന പേര് വന്നത് എങ്ങനെ?
ഉത്തരം ശിവൻ നൽകിയ പരശു എന്ന ആയുധം ഉപയോഗിക്കുന്നതിനാൽ.
ദശരഥൻ എന്ന പേര് വരാൻ കാരണം എന്താണ്?
ഉത്തരം തൻ്റെ രഥത്തെ 10 ദിക്കുകളിലേക്ക് ഏകാകലത്തിൽ ചുറ്റിക്കറക്കി 10 അസുരന്മാരോട് യുദ്ധം ചെയ്തതുകൊണ്ട്.
ശമ്പരനോടുള്ള യുദ്ധത്തിൽ കൈകേയി ചെയ്ത സഹായം എന്തായിരുന്നു?
ഉത്തരം അച്ചുതണ്ടിൻ്റെ കീലകം ഇളകിപ്പോയി. അതിൻ്റെ സ്ഥാനത്ത് തൻ്റെ വിരൽ ചേർത്തുറപ്പിച്ച് തേരിനെ കേടുകൂടാതെ കൈകേയി സൂക്ഷിച്ചു. രാമലക്ഷ്മണന്മാരെ ഗംഗാനദി കടത്തിവിട്ടതാര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏറ്റവും വേഗത്തിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റ് കാണ്ഡങ്ങളുടെ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thanks for watching. Techs and quiz upload ചെയ്യുന്ന മികച്ച വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളും ചേരും നമ്മുടെ ഫാമിലിയിൽ.
കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ.